Hi friends, welcome back to my channel. നമുക്കൊന്നൊരു നാടൻ കോഴിമുട്ടക്കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഒരു നാടൻ രീതിയാണ്, മീൻകറിയുടെ സ്റ്റൈലിൽ വെക്കണ ഒരു കോഴിമുട്ട കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പം നമുക്ക് മീനൊന്നുമില്ല, എന്താ ചെയ്യുക, മീൻകറി കഴിക്കാൻ തോന്നുന്നുണ്ടെന്നൊക്കെ വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കോഴിമുട്ട ഉണ്ടെങ്കിൽ വെക്കാൻ പറ്റിയ ഒരു കറിയാണ്.
അപ്പം നമുക്കിന്ന് ഒരു കോഴിമുട്ട കറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ കോഴിമുട്ട, ഇത് സാധാ വെക്കണ പോലെയല്ല, മീൻ വെപ്പാട്ടോ നമ്മൾ ഈ കറി വെക്കണ നാളികേരമൊക്കെ അരച്ചിട്ട് വെക്കണ ഒരു കോഴിമുട്ട കറിയാണ്. അപ്പം ഞാൻ കോഴിമുട്ട പുഴുങ്ങാട്ടിട്ടുണ്ട്. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് നാളികേരം ചെരുകിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നാളികേരം ചെരുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കാനുള്ളതാണ് കേട്ടോ. ഒരു ചെറിയ ഒരു പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് നമ്മുടെ ഉള്ളി, സാധാ ഉള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മൾ അരയ്ക്കാൻ പോണത് കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടി കേട്ടോ ആഡ് ചെയ്യണത്. പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടി കേട്ടോ, ഒരു പേരിന് മതി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നാളികേരവും മല്ലിപ്പൊടി മുളക് പൊടിയും കൂടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ ഇഞ്ചിയും ഉള്ളിയും ചതച്ചിടാനുള്ളതാണ് കേട്ടോ. ഞാൻ ഒന്നിച്ച് അരച്ചെടുക്കാനാന്ന് പറഞ്ഞു, പക്ഷേ ഇത് രണ്ട് ഇത് പച്ചമുളകൊക്കെ കൂടിയിട്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്യും, ഇതും ചതച്ചിട്ടാണ് ഇടുന്നത്. നാളികേരവും മുളക് പൊടി മാത്രമാണ് നമ്മളിപ്പോൾ അരച്ചെടുക്കുന്നത്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം, ഇപ്പം ഞാൻ ഗ്യാസൊന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യം നമ്മൾ ഇഞ്ചി ഉള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചതാട്ടോ, ഞാൻ വീണ്ടും പറയണത്, അത് തെറ്റി പറഞ്ഞതാണ്. നാളികേരത്തിൻ്റെ ഒപ്പം അരച്ചെടുക്കണ്ട, ചതച്ചെടുക്കാനുള്ളതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിടാം. ഇപ്പോൾ പച്ചമുളക് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഇതൊക്കെ ഒരു നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ വെളിച്ചെണ്ണ എന്നിട്ട് കൈ തന്നെ വെച്ചിട്ട് നന്നായി ഒന്ന് തിരുമ്പുക. പച്ചമുളക് കൈ എരിയുന്ന വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് പിന്നെ ഇട്ടാൽ മതി കേട്ടോ, ഇപ്പം തന്നെ ഇടണ്ട. എന്നിട്ട് നന്നായി തിരുമ്പി ഒന്നിങ്ങനെ ഒതുക്കി വെക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കല്ലുപ്പാട്ടോ ഞാൻ ആഡ് ചെയ്യുന്ന, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, നാളികേരത്തിൻ്റെ കൂട്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് കുടപ്പുളി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചാൽ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം വേണം നമ്മൾ കോഴിമുട്ട ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മീനൊക്കെ ആകുമ്പോൾ നമ്മൾ മീൻ ചില മീനുകൾ ഞാൻ ഇത് തിളച്ചതിന് ശേഷം മാത്രമാണ്, വെട്ടുമീനുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കോഴിമുട്ട എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വേവിച്ചെടുത്തതാണല്ലോ. അപ്പോൾ ഇത് തിളച്ച് പുളിയൊക്കെ ഇറങ്ങി നല്ല കറക്റ്റ് പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി തിളയ്ക്കണം. പുളിയൊക്കെ നോക്കുക. അതിന് ശേഷം വേണം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാൻ. പുളിയൊക്കെ നന്നായി ഇറങ്ങണം. പിന്നെ എന്താ പറയുക, ഉപ്പ് നോക്കണം. ഉപ്പൊന്ന് നോക്കട്ടെ. നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ പുളിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഞാനപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുള്ളൂ കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചാറൊക്കെ നന്നായി വെന്ത് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിത് കോഴിമുട്ട ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാട്ടോ ആഡ് ചെയ്യണത്. ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്യട്ടെ കേട്ടോ. കുറച്ച് നേരം ഇതിലൊന്ന് കിടന്ന് തിളച്ചാൽ മതി. മീൻ കറിയുടെ പോലെ മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്തിട്ട് നമ്മൾ തിളപ്പിക്കണ പോലെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിൽ നാളികേരം അരയ്ക്കുമ്പോൾ ഭയങ്കരമായിട്ട് അരയരുത് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം നമ്മൾ. അത് ഏത് മീൻ കറി നാളികേരം അരച്ച് വെക്കുന്നതായാലും മോര് കറിക്ക് അരയ്ക്കണ പോലെ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പം ഇതിലൊന്ന് കിടന്ന് കുറച്ച് നേരം ഒന്ന് തിളക്കിയിട്ട് അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കോഴിമുട്ട ഇട്ട് കൊടുത്തിട്ടൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ട്. ഇത്തിരി ചാറോടുകൂടി ഓഫ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പിന്നെ മൺചട്ടിയിലിരിക്കണ കാരണം ഇത് ഒന്നും കൂടി കട്ടിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഓഫ് ചെയ്യാം. എന്തായാലും ചൂടാറി വരുമ്പോൾ ഇതൊന്നും കൂടി കട്ടിയാവും. അപ്പോൾ ഇപ്പോൾ ഉപ്പും ഒക്കെ ഒന്നും കൂടി നോക്കുക. പുളി കുറവുണ്ടെങ്കിൽ പിന്നെ പുളി ഇനിയിപ്പോൾ വേറെ തിളപ്പിച്ചിട്ട് വേണം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. കുടപ്പുളിയാണല്ലോ, അതിൻ്റെ കുത്ത് പോകണം. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് കുറച്ചൊരു നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു നുള്ള് ഉലുവ കേട്ടോ, ഉലുവയുടെ പൊടി. അത് ഞാൻ മീൻ കറി വെക്കാൻ വെച്ചാലും ലാസ്റ്റ് ഒന്ന് ആഡ് ചെയ്യും. ഇങ്ങനെ നാളികേരമൊക്കെ അരച്ച് വെക്കണ കറി മീൻ വെപ്പ് വെക്കുമ്പോൾ നല്ലൊരു മണമാണ് നമ്മുടെ കറിക്ക്, നല്ലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ്. ഒരു നുള്ള് കേട്ടോ ആഡ് ചെയ്യാനേ പാടുള്ളൂ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് കാച്ചിയെടുക്കട്ടെ. മീൻ കറി കാച്ചണ പോലെ തന്നെ ഉള്ളി മൂപ്പിച്ച് കാച്ചിയെടുക്കാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്താലും ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉള്ളി ഒന്ന് നന്നാക്കട്ടെ കേട്ടോ.
അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഞാൻ കാച്ചി ഒഴിച്ചിട്ടുണ്ട്. ഉള്ളിയും കറിവേപ്പില മാത്രം ഇട്ടിട്ടാണ്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഇട്ടിട്ട് കാച്ചി ഒഴിച്ചതാണ്. അപ്പോൾ മീൻ ഒന്നും കിട്ടിയില്ല, എന്താ വയ്ക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ മീൻകറിയുടെ അതേ ടേസ്റ്റുള്ള കോഴിമുട്ടക്കറി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതേ മീൻകറിയുടെ അതേ ടേസ്റ്റുമാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thank you friends for watching.